നീ ഒറ്റൊരാൾ കാരണമാണ് എനിക്ക് ഇന്ദുവിനെ നഷ്ടമായത്. എന്നിട്ട് എൻ്റെ മുന്നിൽ നീ ഇങ്ങനെ നടക്കുന്നോ? വീട്ടിലേക്ക് കൊണ്ടുവന്ന അച്ചുവിനെ വീട്ടിലേക്ക് തള്ളിയിട്ടുകൊണ്ട് മഹി വലിയ വായിൽ ചീറിയത് കണ്ടതും അവൾ പേടിയോടെ അവനെ നോക്കി. മഹിക്ക് ദേഷ്യം വന്നാൽ അവൻ എന്തൊക്കെ കാണിക്കുമെന്ന് പറയാൻ പറ്റില്ല. ഗർഭിണിയാണെന്ന് പോലും നോക്കാതെ ശാരീരികമായി വേദനിപ്പിക്കും അവൻ. വയറ്റിലുള്ള കൊച്ചിനോട് സ്നേഹമൊന്നുമില്ലെങ്കിലും വേദന സഹിക്കാൻ അച്ചുവിന് കഴിയാറില്ല. മഹിയേട്ടാ, ഞാനതിന് എന്ത് ചെയ്തു? ചെയ്തു പോയതെല്ലാം തെറ്റായിപ്പോയി. എത്ര നാൾ ഞാനതിന് ക്ഷമ ചോദിച്ചു. അവന് ദേഷ്യം വരുന്നത് ഓർത്തതും അച്ചു വേഗം പേടിയോടെ പറഞ്ഞു. നീ എന്ത് ചെയ്തെന്ന്? നീ എന്താ ചെയ്യാത്തത്? നിന്റെ ചേച്ചി, അവളെപ്പോലെ എൻ്റെ മനസ്സ് കീഴടക്കി ആരുമില്ല ഇവിടെ. എൻ്റെ കൈവെള്ളയിൽ കിട്ടിയതാണ് അവളെ. പക്ഷെ നീയും നിന്റെ അമ്മയും കാരണം എനിക്കവളെ നഷ്ടമായി. എന്നിട്ടിപ്പോ നീ എന്ത് ചെയ്തെന്നോ? മഹി ദേഷ്യത്തിൽ ചെന്നുള്ള തലമുടി പിടിച്ചുകൊണ്ട് ആ ബെഡിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. ആ മഹിയേട്ടാ, വിട്, വേദനിക്കുന്നു. അവൻ്റെ പിടി മുറുക്കിയതും തല ഉയർത്തി പിടിച്ചുകൊണ്ട് മഹിയുടെ കൈ തന്നിലും വേർപെടുത്താൻ നോക്കിയവൾ. പക്ഷെ അവൻ്റെ ശക്തിയിൽ അച്ചുവിന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. നിനക്ക് വേദനിക്കണം അച്ചു. ഞാനിന്ന് ആ വംശിയുടെ മുന്നിൽ നാണം കെട്ടത്തിന് പകരം നീ ഇവിടെ വേദനിക്കണം. എന്നാലേ എനിക്കൊരു തൃപ്തി കിട്ടൂ. മഹി അവളെ ചുമരിൽ ഇടിപ്പിക്കാനായിട്ട് മുന്നോട്ട് നടന്നു. അത് കണ്ട് പേടിയോടെ അച്ചു വേണ്ടെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മഹി അതൊന്നും ശ്രദ്ധിച്ചില്ല. ഇപ്പൊ തന്നെ ചുമരിൽ ഇടിക്കുമെന്ന് കരുതി അച്ചു കണ്ണുകൾ മുറുക്കി അടച്ചു. അത് വേണ്ട സാർ, എന്തൊക്കെ പറഞ്ഞാലും അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാ. അപ്പോൾ എൻ്റെ കുഞ്ഞിന് ദോഷം വരുന്നതൊന്നും കണ്ടു നിൽക്കാൻ എനിക്കും പറ്റില്ല. മഹിയുടെ പ്രവൃത്തി തടഞ്ഞുകൊണ്ട് വിനോദ് പറഞ്ഞു കേട്ടതും മഹി അവനെ രൂക്ഷമായി നോക്കി. പിന്നെ അച്ചുവിനെയും. അവൾ കണ്ണു നിറച്ച് നിൽക്കുന്നുണ്ട്. അത് കാണുമ്പോഴാണ് മഹിക്ക് കലയിളകുന്നത്. അവൻ ഊക്കോടെ അച്ചുവിനെ മുന്നിലേക്ക് തള്ളിക്കൊണ്ട് റൂമിൽ കയറി വാതിലടച്ചു. അച്ചു തന്നെ പിടിച്ചിരിക്കുന്ന വിനോദിനെ നോക്കി നിറഞ്ഞ കണ്ണോടെ വിളിച്ചു. വേണ്ട, ഒന്നും പറയാൻ നിൽക്കണ്ട. നീ കൂടുതൽ അഭിനയിക്കാൻ നിന്നാൽ നിൻ്റെ ഉള്ളിൽ എൻ്റെ കുഞ്ഞുണ്ടെന്ന് ഓർക്കാതെ ഞാൻ നിന്നെ എന്തെങ്കിലും ചെയ്തു പോകും. നീ ഇപ്പോൾ അനുഭവിക്കുന്നതെല്ലാം നീയായിട്ട് വരുത്തി വെച്ചതാ. അതിലാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വിനോദ് അത്രയും അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് പുറത്തേക്കിറങ്ങിപ്പോയി. അത് കാണെ അച്ചുവിൻ്റെ കണ്ണ് വീണ്ടും നിറഞ്ഞു. അവൾ വയറും താങ്ങി അവിടെ കിടന്ന ചെയറിലിരുന്നുകൊണ്ട് കണ്ണുകളടച്ചു. അപ്പോഴും കൺമുന്നിൽ നിൽക്കുന്നത് നിറഞ്ഞ ചിരിയോടെ ഒരുങ്ങി നിൽക്കുന്ന ഇന്ദുവിനെയാണ്. അച്ചു അമർഷത്തോടെ കണ്ണുകൾ വീണ്ടും അമർത്തിയടച്ചു. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ അമ്മേ? ഇന്ദു ദേവകി എന്ന് കൂടെ നോക്കിക്കൊണ്ട് ദയനീയമായി ചോദിച്ചു. ഇത് നീ അങ്ങോട്ട് ചെല്ലുമ്പോൾ ആ ചെക്കനോട് പറ, അവനാ നീ എന്നെ ഇങ്ങനെ ഒരുക്കണമെന്ന് പറഞ്ഞത്. ദേവകി ഇന്ദുവിൻ്റെ വിടർത്തിയ മുടിയിൽ അല്പം പൂച്ചു ഓടിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു കേൾക്കെ അവരെ നോക്കാനാകാതെ ഇന്ദു മുഖം തിരിച്ചു കളഞ്ഞു. ആ കൊള്ളാം, എന്തായാലും ഇതങ്ങ് പിടിച്ചോ, എന്നിട്ട് പോയി കിടക്കാൻ നോക്ക്.
പിന്നെ നാളെ രാവിലെ ഒന്നും എഴുന്നേറ്റ് വരാൻ നോക്കണ്ട, പതുക്കെ വന്നാൽ മതി. കല്യാണത്തിൻ്റെ ക്ഷീണം കാരണം ഞങ്ങളെല്ലാവരും താമസിച്ച് എഴുന്നേൽക്കും. ഇന്ദുവിനെ നോക്കി ദേവകി പറഞ്ഞതും അവൾ ചിരിയോടെ തല കുലുക്കി. ഷോ, എന്നാലും എൻ്റെ ഏട്ടത്തി നിങ്ങളൊരു രക്ഷയില്ലാട്ടോ. ചുമ്മാതാണോ എൻ്റെ ഏട്ടൻ ഇത്ര കാലമായി ഏട്ടത്തി ഇങ്ങനെ മനസ്സിൽ കൊണ്ടു നടക്കുന്നത്? പാറു ഇന്ദുവിനെ അടിമുടി നോക്കിക്കണ്ട് അതിശയത്തോടെ പറഞ്ഞു. പോയി കിടന്നുറങ്ങാൻ നോക്കടി, ഇനിയിപ്പോൾ നീ കൂടെ അതിനെ കണ്ണു വെച്ച് കൊല്ലാതെ. അല്ലെങ്കിൽ തന്നെ വന്നോടെ കണ്ണെല്ലാം കൊച്ചിൻ്റെ മേലെയായിരുന്നു. പാറുവിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് ദേവകി പറഞ്ഞതും അവൾ അവരെ നോക്കി ചുണ്ടുകൂട്ടി കാണിച്ചു. വാ ഏട്ടത്തി, ഞാൻ റൂമിലാക്കി തരാം. പാറു ഇന്ദുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നതും ദേവകി ചിരിയോടെ ഇന്ദുവിനെ കണ്ണ് ചിമ്മി കാണിച്ചു. അപ്പോൾ ഞാൻ പോകുവേട്ടത്തി, അകത്തേക്ക് വന്ന് നിങ്ങൾക്ക് ഞാനൊരു ശല്യമാകുന്നില്ല. എന്തായാലും സന്തോഷമായൊരു കുടുംബജീവിതം ആശംസിക്കുന്നു. അവരുടെ റൂമിന് മുന്നിലെത്തിയതും ഡോർ തുറക്കുന്നതിന് മുന്നേ പാറു പറഞ്ഞുകൊണ്ട് ഇന്ദുവിൻ്റെ കവിളിൽ സ്നേഹത്തോടെ ഒന്ന് ചുംബിച്ചു. പിന്നെ ചിരിയോടെ അവളുടെ റൂമിലേക്ക് നടന്നു. ഇന്ദു തങ്ങളുടെ റൂമിലേക്കൊന്ന് നോക്കി. കണ്ണുകളടച്ച് ശ്വാസം വലിച്ചെടുത്തതും ഡോർ തുറന്നുകൊണ്ട് അവളെ വംശി അകത്തേക്ക് കയറ്റിയതും ഒരുമിച്ചായിരുന്നു. ഹോ, ഞാൻ പേടിച്ചു പോയല്ലോ വംശിയേട്ടാ. ഇന്ദു പകപ്പോടെ കണ്ണ് തുറന്നിട്ട് പറഞ്ഞത് കേൾക്കേ വംശി മീശയൊന്ന് പിരിച്ചു വെച്ചുകൊണ്ട് ഡോറിൻ്റെ ലോക്കിട്ട് അവൾക്ക് നേരെ തിരിഞ്ഞു നിന്നു. പിന്നെ താടിയിലൊന്ന് തടവിക്കൊണ്ട് ഇന്ദുവിനെ അടിമുടിയൊന്ന് നോക്കി. അവൻ്റെ നോട്ടത്തിൽ ആകെ പതറിക്കൊണ്ട് ഇന്ദു കയ്യിലിരുന്ന പാൽ ഗ്ലാസ് ഒന്ന് മുറുക്കെ പിടിച്ചു. ഇതെന്താ എന്നെ ഇന്ന് വരെ കാണാത്തതുപോലെ നോക്കുന്നേ? മുഖത്തെ പരിഭ്രമം മറച്ചു പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് ഇന്ദു മെല്ലെ ചോദിച്ചു. ഞാൻ നിന്നെ ഇങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു ഇന്ദു. ഇന്ന് നിനക്കെന്തോ വല്ലാത്തൊരു ഭംഗി പോലെ, ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്ന അത്രയും ഭംഗി. അവളുടെ അരികിലേക്ക് നീങ്ങി നിന്നുകൊണ്ട് ആ പാൽ ഗ്ലാസ് വാങ്ങി പിടിച്ചുകൊണ്ട് അവളുടെ കയ്യിൽ അവനൊന്ന് കൈമുറുക്കി. ചുമ്മാ ഓരോന്നും പറയണ്ട, എന്നത്തെയും പോലെ തന്നെയാ ഇന്ന് ഞാൻ. അവൻ്റെ നോട്ടത്തിലും സംസാരത്തിലും മുഖത്തേക്ക് ഇരച്ചു കയറി നാണം മറിച്ചുകൊണ്ട് അവൾ മുഖം മാറ്റിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെയല്ലല്ലോ ഇന്ദു, നിന്നിങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നടി. അവളെ താടിയിൽ പിടിച്ചുകൊണ്ട് തനിക്ക് നേരെ തിരിച്ചു അവൻ പറഞ്ഞത് കേൾക്കെ ഇന്ദു അവനെ നോക്കി നിന്നുപോയി, അത്രയും നിറഞ്ഞ ഹൃദയത്തോടെ. നിനക്ക് ടെൻഷനുണ്ടോ? വംശി ചോദിക്കുന്ന കേട്ട് സംശയത്തോടെ ഇന്ദു അവനെ നോക്കി. അല്ല, ഇപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ നിനക്ക് ടെൻഷൻ തോന്നുന്നോ എന്ന്. അവൻ ഇന്ദുവിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ടെൻഷൻ എന്തിന്? ഇന്ദു ചെറു ചിരിയോടെ ചോദിച്ചു. അല്ല, ഇങ്ങനെയൊക്കെ ആദ്യമല്ലേ, അതാ ഞാൻ ചോദിച്ചേ. ഇനിയിപ്പോൾ നിനക്ക് ടെൻഷൻ വന്നാൽ അത് മാറ്റാനുള്ള വിദ്യയൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അതിനുറങ്ങാൻ പോകുമ്പോൾ എന്തിനാ ടെൻഷൻ? എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് വയ്യ. എന്തായാലും ആ ലൈറ്റ് ഒന്ന് ഓഫാക്കണേ. ഇന്ദു ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ പറഞ്ഞു കേട്ട് വംശിയോളെ കൂർപ്പിച്ചെന്ന് നോക്കി. അത് കണ്ടിട്ടും കാണാത്തതുപോലെ ഇന്ദു ബെഡിലേക്ക് ചാഞ്ഞു. പക്ഷെ ബെഡിൽ എത്തുന്നതിന് മുന്നേ വംശിയോളെ അടക്കി പിടിച്ചിരുന്നു.
തലയിലിരിക്കുന്ന പൂവെങ്ങാനും ചതഞ്ഞു പോയാൽ എൻ്റെ സ്വഭാവം മാറും, പറഞ്ഞില്ലാന്ന് വേണ്ട. അവളുടെ ഒരു ഉറക്കം, എൻ്റെ ഉറക്കം പോയിട്ട് വർഷങ്ങളായി. അതൊന്ന് ശരിയാക്കാൻ ഞാൻ വരുമ്പോൾ തന്നെ നിനക്കുറങ്ങണം അല്ലേടി? ബെഡിൽ ചായ നിന്ന ഇന്ദുവിനെ ഞൊടിയുടെ നേരം കൊണ്ട് തൻ്റെ മടിയിലേക്ക് എടുത്തിരുത്തിക്കൊണ്ട് അവൻ പറഞ്ഞത് കേൾക്കെ ഇന്ദു അവനെ മിഴിച്ചു നോക്കി. നീ വേണമെങ്കിൽ ഉറങ്ങിക്കോ, എനിക്ക് പക്ഷേ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഉറക്കത്തിൽ നിന്ന് ഉണർന്നുകൊണ്ട് എന്നെ ശല്യപ്പെടുത്തരുത്. മിഴിച്ചിരിക്കുന്ന ഇന്ദുവിൻ്റെ കവിളിൽ മൂക്ക് കൊണ്ടൊന്നുരസി കളിയോടെ പറയുന്നവനെ അവളൊന്ന് നോക്കി. വംശിയുടെ കണ്ണ് തൻ്റെ മുഖത്തൂടെ അലയുകയാണ് എന്ന് മനസ്സിലാക്കിയ ഇന്ദു പതിയെ അവനിൽ നിന്നിറങ്ങാൻ നോക്കി. വിടന്നെ, അല്ലെങ്കിൽ ദേഹം നോവും എന്നിങ്ങനെ എടുത്ത് മടിയിലിരുത്തിയാൽ. ഇന്ദു മുഖത്ത് പടർന്ന വെപ്രാളം പുറത്ത് കാണിക്കാതെ പറഞ്ഞു. അത് സാരില്ല, അല്പം വേദനയൊക്കെ ഞാൻ സഹിച്ചോളാം. ഇനിയിപ്പോൾ നീ സഹിക്കുന്ന വേദനയുടെ അത്രയൊന്നും വരില്ലല്ലോ. അവൻ അർത്ഥം വെച്ച് പറഞ്ഞത് കേൾക്കെ ഇന്ദു ഒന്നും മിണ്ടാതെ അങ്ങനെ ഇരുന്നു പോയി. അവനെന്താ ഉദ്ദേശിച്ചതെന്ന് അവൾക്ക് മനസ്സിലായിരുന്നു. ഈ രാത്രി എന്തിനാ നമുക്കിതൊക്കെ അല്ലേ? അപ്പോൾ എല്ലാം അങ്ങോട്ട് മാറ്റിയേക്കാം. വംശി അവളെ നോക്കിക്കൊണ്ട് ഷോൾഡറിൽ പിൻ ചെയ്ത് വെച്ചത് എടുത്തു മാറ്റിയതും അവൾ വെപ്രാളത്തോടെ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ആ, ഞാൻ കാണട്ടടി, എനിക്ക് കാണാനുള്ളത് തന്നെയല്ലേ ഇതൊക്കെ. അല്ലെങ്കിൽ കിടന്നു പോയ പിന്നെ ഇതൊക്കെ അഴിക്കാൻ പാടാ. അവളുടെ കൈ മാറ്റി ഇന്ദുവിൻ്റെ മാറിൽ കിടന്ന സെറ്റിമുണ്ടിൻ്റെ നേരിയതെടുത്ത് ടേബിളിലേക്ക് എടുത്ത് എറിഞ്ഞവൻ മാറിൽ നിന്ന് തുണി പോയതും ഇന്ദു ലജ്ജയോടെ അവൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചു. നീ ചുമ്മാ ഇപ്പോഴെന്നെ പ്രലോഭിപ്പിക്കരുത് ഇന്ദു. ഇതൊക്കെ ഞാൻ നല്ലോണം കണ്ടോട്ടെ, എന്നിട്ട് ഞാനിതൊക്കെ അറിഞ്ഞു തുടങ്ങും. അതിന് ഇങ്ങനെ എൻ്റെ നെഞ്ചിൽ മുഖം ഒളിപ്പിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? അവളുടെ മുഖം ബലമായി പിടിച്ചുയർത്തിക്കൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞു കേട്ടതും ഒരു പിടച്ചിലോടെ ഇന്ദു അവനെ മുഖമുയർത്തി നോക്കി. സത്യം, ദേ ഇതൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നു. വല്ലാത്തൊരു വശ്യ ഭംഗി എന്നൊക്കെ കവികൾ പറയാറില്ലേ, അതേപോലെ തന്നെ കടഞ്ഞെടുത്ത ഉടലും അതിലെ വംശമുള്ള മാറിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദു അവനെ ബാക്കി പറയാൻ സമ്മതിക്കാതെ ആ വാ മൂടി വെച്ചു. എന്തൊക്കെയാ പറയുന്നേ, എനിക്കെന്തോ പോലെ തോന്നുന്നു. ചുവന്ന് തുടുത്തു പോയ മുഖം മറയ്ക്കാൻ കഴിയാതെ വിവശതയോടെ അവൾ പതിയെ പറഞ്ഞു. എന്തുപോലെ തോന്നുന്നു? ഹ, പറയടി, നിനക്ക് എന്തുപോലെ തോന്നുന്നു? ഇന്ദുവിൻ്റെ കവിളിലൂടെ കൈ ഇഴച്ചുകൊണ്ട് അവളെ ചുണ്ടിൽ വിരൽ കൊണ്ടൊന്ന് തഴുകി വംശി ചോദിച്ചു കേട്ടതും അവളൊന്നും പറയാനാകാതെ കണ്ണുകൾ മുറുക്കിയടച്ചു. എന്തോരം മുടിയാ ഇന്ദു നിനക്ക്? അതിങ്ങനെ നിന്റെ പിൻഭാഗം നിറഞ്ഞു കിടക്കുന്നത് കാണാൻ തന്നെ വല്ലാത്തൊരു അഴകാ. അതിൻ്റെ കൂടെ ഇത്തിരി പൂ കൂടെ ആയാൽ പിന്നെ പറയണ്ട. ദേ ഇതേപോലെ. അവളുടെ വിടർന്ന് കിടക്കുന്ന മുടിയിൽ തഴുകിക്കൊണ്ട് അവിടേക്ക് മുഖം അമർത്തി അവൻ പറയുന്ന കേട്ടതും ഇന്ദു മെല്ലെ എന്ന് പുഞ്ചിരിച്ചു. പക്ഷേ എനിക്ക് അതിനേക്കാൾ ഒത്തിരി ഇഷ്ടം കൂടുതൽ ദേ ഇവിടെയാ. വംശി ഒരു കള്ളച്ചിരിയോടെ അവളുടെ തലമുടിയിൽ നിന്ന് മുഖമെടുക്കാതെ ആ കൈകൊണ്ടുപോയി ഇന്ദുവിൻ്റെ മാറിൽ അമർത്തിക്കൊണ്ട് പറഞ്ഞതും അവളൊന്ന് വിറച്ചുപോയി.
എന്തേ കാട്ടണേ? അവൻ്റെ കൈ വിടുവിക്കാൻ നോക്കിക്കൊണ്ട് ഇന്ദു വെപ്രാളത്തോടെ പറഞ്ഞു. സത്യാടി, നിന്നെ എപ്പോൾ കാണുമ്പോഴും ഇതിന് വലുപ്പം വെച്ചോ എന്നാ ഞാൻ ആദ്യം നോക്കുന്നേ. അവൻ്റെ കൈ ഒന്നുകൂടെ അവിടെ മുറുകി. വംശിയുടെ കൈ എടുത്തു മാറ്റാൻ വന്ന ഇന്ദു അതിന് കഴിയാതെ ഒന്നെരിവ് വലിച്ചുകൊണ്ട് അവനിലേക്കൊന്ന് കുറുകിക്കൂടി. ഇപ്പം തന്നെ നീ ഇങ്ങനെ കുറുകി എന്നെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ ഇന്ദു, ഇത്രയും നേരം ഞാൻ ഇതൊക്കെ ഒന്ന് കണ്ടോട്ടെ. കാറ്റുപോലെ പറയുന്നവൻ്റെ ശ്വാസം ഇന്ദുവിൻ്റെ നെറ്റിയിൽ പതിഞ്ഞതും അവൾ പിടച്ചിലോടെ കണ്ണ് തുറന്നു നോക്കി. അവളിൽ നോക്കി കണ്ണ് ചിമ്മിക്കൊണ്ട് വംശി ഇന്ദുവിൻ്റെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ഒരു ചിരിയോടെ അത് ഏറ്റുവാങ്ങിക്കൊണ്ട് അവൾ വംശിയുടെ രണ്ട് കവിളിലും കൈ അമർത്തി. ഇന്ദുവിൻ്റെ നെറ്റിയിൽ നിന്ന് താഴേക്ക് നീങ്ങാൻ തുടങ്ങിയ വംശി ഇന്ദുവിനെ ചോദ്യത്തോടെ നോക്കി. അത് കണ്ടൊരു ചിരിയോടെ അവൻ്റെ നെറ്റിയിൽ ഇന്ദുവിൻ്റെ ചുണ്ടുകളൊന്ന് അമർന്നു. അല്പനേരം അങ്ങനെ ഇരുന്ന ശേഷം അവനിൽ നിന്ന് മുഖമെടുക്കുമ്പോൾ വംശി അവളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. ഒരു ഉമ്മയല്ല, എത്ര ഉമ്മ വേണോ നീ വെച്ചോടി. ഇന്ന് അങ്ങനെ കണക്കൊന്നും വെക്കണ്ട. എന്താ തോന്നുന്നു വെച്ചാൽ അതുപോലെയൊക്കെ അങ്ങ് ചെയ്തേക്ക്, ഞാനൊന്നും പറയില്ല. അവളുടെ നേർക്ക് നോക്കി അവനത് പറയുമ്പോൾ കളിയുടെ വംശിയുടെ നെഞ്ചിൽ ഇന്ദു ഒന്ന് തല്ലി. എന്നാ പിന്നെ നമുക്ക് ഇതൊക്കെ അങ്ങ് മാറ്റാം അല്ലേ? എന്തിനാ വെറുതെ ഇതൊക്കെ ഇട്ട് മൂട് കളയുന്നേ? വംശി തൻ്റെ ഷർട്ടിൻ്റെ ബട്ടൺ ഊരിക്കൊണ്ട് അവളെ നോക്കി ചോദിച്ചു. അതിന് മറുപടി ഒന്നുമില്ലായിരുന്നു. എങ്കിലും ഇന്ദുവിൻ്റെ മുഖം ചുവന്ന് കയറുന്നുണ്ടായിരുന്നു. നിനക്കിപ്പോൾ ഇങ്ങനെ വേണ്ടെന്ന് തോന്നുന്നുണ്ടോ? ക്ഷീണം കാണാൻ കിടക്കണമെന്നുണ്ടോ? ഷർട്ട് ഊരിയെടുത്ത് ബെഡിൻ്റെ ഒരു സൈഡിലേക്ക് എറിഞ്ഞുകൊണ്ട് വംശി ഇന്ദുവിന് നേരെ തിരിഞ്ഞു. ഏയ്, അങ്ങനെ ക്ഷീണമൊന്നുമില്ല വംശിയേട്ടാ, ഇന്ദു മെല്ലെ അവനെ നോക്കാതെ പറഞ്ഞു. അപ്പോൾ ഇനി നടക്കാൻ പോകുന്ന കാര്യത്തിന് എതിർപ്പൊന്നുമില്ലെന്ന് സാരം അല്ലേ? ഒരു ചിരിയോടെ ഇന്ദുവിൻ്റെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് വശ്യമായ സ്വരത്തിൽ അവൻ ചോദിച്ചതും ഇന്ദു അവനെ തന്നെ നോക്കിയിരുന്നു. കള്ളിയും കാട്ട് നീലിയെ പോലെ തലമുടി മാത്രമല്ല, അതുകൊണ്ട് എന്നെ വശീകരിക്കാനുള്ള കഴിവുണ്ട് നിനക്ക്. അല്ലെങ്കിൽ പിന്നെ നിന്റെ നീളമുള്ള മുടിയോട് പോലും അടക്കാൻ പറ്റാത്ത ആഗ്രഹം തോന്നുന്നു എനിക്ക്. ഇന്ദുവിൻ്റെ അഴിഞ്ഞു കിടക്കുന്ന തലമുടിയിൽ മുഖം ചേർത്തുകൊണ്ട് അവൻ പതിയെ പറഞ്ഞതും ഇന്ദുവിൻ്റെ കൈ അവനിലൊന്ന് മുറുകി. അവൻ്റെ വിരലുകൾ ഇന്ദുവിൻ്റെ ഇടുപ്പിലൂടെ സാവകാശം ഇഴഞ്ഞു നീങ്ങിക്കൊണ്ട് അവളെ നേരിയതിൻ്റെ മുണ്ടഴിച്ചു മാറ്റി. അവളുടെ അടിപ്പാവാടയുടെ ചരടിൽ പിടിച്ചു മുറുക്കുമ്പോൾ ഇന്ദു വെപ്രാളത്തോടെ അവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ഞാനല്ലേടി, എപ്പോ ആണെങ്കിലും ഇത് ഞാനല്ലേ കാണേണ്ടതും അറിയേണ്ടതും. അപ്പോൾ ഇത് കാര്യമാക്കണ്ട, എനിക്കിതൊക്കെ ഇപ്പോൾ തന്നെ കാണാം. വല്ലാതെ ആഗ്രഹം തോന്നുക. നാണം കൊണ്ട് ഇന്ദു അവനെ എതിർത്തതും പതിഞ്ഞ ശബ്ദത്തിൽ അവളെ ചുണ്ടിലേക്ക് ചുണ്ട് ചേർത്തു ചേർത്തില്ലെന്ന രീതിയിൽ വന്നുകൊണ്ട് അവൻ പറഞ്ഞു. അത് കേട്ടതും വാ തുറന്ന ഒരു ദീർഘശ്വാസം എടുക്കാൻ അവൾ ശ്രമിച്ച സമയം തന്നെ വംശിയുടെ ചുണ്ട് അവളെ ചുണ്ടിനെ ഒന്നാകെ നുണഞ്ഞെടുത്തിരുന്നു. പെട്ടെന്നുള്ള വംശിയുടെ പ്രവൃത്തിയിൽ ഒന്ന് ഞെട്ടിയെങ്കിലും അവൻ്റെ ലാളനയിൽ കണ്ണുകൾ അടഞ്ഞു വന്നവൾക്ക് അവളെ ചുവന്ന ചുണ്ടുകൾ നുണഞ്ഞെടുക്കാൻ വംശി മത്സരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്ദു അവൻ്റെ നഗ്നമായ പുറത്തൂടെ പതിയെ വിരലുകൾ ഓടിച്ചു.
അവൻ്റെ ഉമ്മിനീർ തൊണ്ടയിലൂടെ ഇറങ്ങുന്ന സമയം തന്നെ അവളുടെ ചുണ്ടിൽ നിന്നും ചുണ്ടുമാറ്റി ആ കഴുത്തിലേക്ക് മുഖം അമർത്തി വംശി. അവളുടെ താടി മുതൽ കഴുത്ത് വരെ ഒരിഞ്ച് പോലും ബാക്കി വെക്കാതെ നനുത്ത ചുണ്ടുകൾ കൊണ്ട് വേദനിപ്പിക്കാതെ കടിച്ചു നുണഞ്ഞും വംശി അവളെ വശം കെടുത്തുമ്പോൾ ആ ബെഡിൽ കിടന്ന് പൊളഞ്ഞുപോയി ഇന്ദു. അവളുടെ ഉയർന്നു താഴ്ന്ന മാറിടത്തിൽ രണ്ട് കൈയും അമർത്തി അവളെ വേദനിപ്പിക്കാതെ തഴുകിക്കൊണ്ട് ആ മാറിൻ ചുഴിയിൽ അവൻ്റെ ചുണ്ടും നാവും ഇറങ്ങിച്ചെന്നതും അവനെ ഇറുക്കി പിടിച്ചു പോയി അവൾ. വംശിയുടെ കരലാളനയിൽ പാതി അടഞ്ഞു നിൽക്കുന്ന അവളുടെ കണ്ണുകൾക്ക് വല്ലാത്തൊരു വശ്യതയുണ്ടെന്ന് തോന്നി അവന്. അതവനിൽ കൂടുതൽ ആവേശം തീർക്കുകയാണ് ചെയ്തത്. വംശിയുടെ കൈകൾ അവളുടെ ബ്ലൗസിൻ്റെ ഹുക്ക് വേർപെടുത്തുന്നത് അറിഞ്ഞുകൊണ്ട് ഇന്ദു പണിപ്പെട്ടുകൊണ്ട് അടഞ്ഞു തുടങ്ങിയ കണ്ണുകൾ തുറന്നു നോക്കി. ആ സമയം തന്നെ വംശിയുടെ കണ്ണുകൾ അവളുടെ കണ്ണുകളുമായി ഒന്ന് കോർത്തു. അവൻ്റെ കണ്ണിൻ്റെ വശ്യതയിൽ കുറച്ചു സമയം അങ്ങനെ നോക്കിയിരുന്നു പോയി ഇന്ദു. വംശിയുടെ കൈവിരലുകൾ അവളുടെ നഗ്നമായ മാറിൽ പതിഞ്ഞതും ഇന്ദു അവൻ്റെ കണ്ണിൽ നിന്നും കണ്ണുകൾ മാറ്റിക്കൊണ്ട് തൻ്റെ നെഞ്ചിലേക്ക് കണ്ണുകൾ മാറ്റി. ഇടുപ്പിന് മുകളിൽ താൻ തീർത്തും നഗ്നയാണെന്ന് കണ്ടതും വെപ്രാളത്തോടെ ഇന്ദു കൈകൊണ്ട് തൻ്റെ മാറുകൾ മറച്ചു പിടിക്കാൻ ഒരു പാഴ്ശ്രമം നടത്തി. അത് കാണെ വംശി മെല്ലെ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവളെ പാവാടയുടെ ചരട് അഴിച്ചെടുത്തുകൊണ്ട് അത് അവളിൽ നിന്നും വേർപെടുത്തി. വേണ്ട, എന്തേ ചെയ്യുന്നേ? അടുത്തായി അവൻ അവളുടെ ഇന്നറിൽ കൈവച്ചതും ഞെട്ടലോടെ ബെഡിൽ കിടന്ന ബെഡ്ഷീറ്റ് എടുത്ത് തൻ്റെ മേലിട്ടുകൊണ്ട് ഇന്ദു വെപ്രാളത്തോടെ ചോദിച്ചു. അങ്ങനെ വേണ്ടെന്ന് വെക്കാൻ പറ്റില്ലല്ലോ ഇന്ദു, ഇതല്ലേ പ്രധാനം. എന്നെ കണ്ടില്ലേ നീ? ഞാൻ ആകെ പിടിവിട്ട് നിൽക്കുക. എങ്കിലും എത്ര നേരം എനിക്കിങ്ങനെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നറിയില്ല. അതിൻ്റെ ഇടയിൽ എനിക്ക് തടസ്സമുണ്ടാക്കാൻ നമുക്ക് ഇടയിൽ ഈ ബെഡ്ഷീറ്റ് ഇപ്പോൾ വേണ്ട. വശ്യമായി തന്നെ അവൻ പറഞ്ഞുകൊണ്ട് അവളിൽ നിന്നും ആ ബെഡ്ഷീറ്റ് വലിച്ചെടുത്ത് നിലത്തേക്ക് എറിഞ്ഞവൻ. അതേസമയം തന്നെ അവളിൽ നിന്നും അവസാന നൂലിഴയും വേർപെടുത്തിയെടുത്തിരുന്നു വംശി. അവളുടെ നഗ്ന ശരീരത്തിലേക്ക് അവൻ്റെ നോട്ടം തറച്ചു കയറുന്നത് കാണെ മിഴികൾ മുറുക്കി അടച്ചു കളഞ്ഞവൾ. ഉഫ്, എൻ്റെ ഇന്ദു, സഹിക്കുന്നില്ലല്ലോടി എനിക്കിത് കണ്ടിട്ട്. അവളിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് പതിഞ്ഞ ശബ്ദത്തിൽ അവൻ പറഞ്ഞതും കണ്ണുകൾ തുറന്ന് അവനെന്ന് നോക്കി ഇന്ദു. ഇന്ദു കണ്ണു തുറന്നത് കണ്ടതും ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവൻ തന്നിൽ അവശേഷിച്ച വസ്ത്രങ്ങളും ഊരിയെടുത്ത് താഴേക്കെറിഞ്ഞു. വംശിയുടെ നഗ്നദേഹം കണ്ടതും ശരീരത്തിലൂടെ ഒരു വിറയൽ കയറിപ്പോയി അവൾക്ക്. അവനിൽ നിന്നും വേഗത്തിൽ കണ്ണുകൾ മാറ്റവേ സ്ത്രീ സഹജമായ ലജ്ജ അവളെ പൊതിഞ്ഞു പിടിച്ചു. ഭ്രമിപ്പിക്കുന്ന മാദക സൗന്ദര്യം എന്ന് ഞാൻ കേട്ടിട്ടേയുള്ളൂ. പക്ഷേ ഇന്നിതാ അതെൻ്റെ മുന്നിൽ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുന്നുണ്ട്. വിറയാർന്ന വംശിയുടെ കൈകൾ അവളിലൂടെ ഇഴയുന്നതനുസരിച്ച് അവളെ പുളകം കൊള്ളിക്കുന്ന രീതിയിൽ വംശി സംസാരിക്കുന്നുമുണ്ട്. അതാണ് അവളെ കൂടുതൽ വിവശയാക്കുന്നതെന്ന് ഒരു നാണത്തോടെ അവൾ തിരിച്ചറിഞ്ഞു. ഇന്ദുവിൻ്റെ കാൽപാദം കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് അവൻ അവളുടെ വിരലിൽ ചുണ്ടമർത്തി. പിന്നെ പതിയെ വിരലിൻ്റെ അറ്റം നുണഞ്ഞു തുടങ്ങിയതും കുളിർന്നതുപോലെ ഒന്നെരിവ് വലിച്ചവൾ. അവളെ സ്വർണ്ണ കൊലുസിൻ്റെ ഇടയിലൂടെ വിരൽ ഓടിച്ചുകൊണ്ട് വംശിയുടെ കൈകളും ചുണ്ടും അവളുടെ കാലിലൂടെ മുകളിലേക്ക് അരിച്ചു കയറി. ആ സമയമെല്ലാം ശ്വാസം അടക്കി പിടിച്ചുകൊണ്ട് അവൻ്റെ പ്രവൃത്തി ആസ്വദിച്ചിന്ദു.
അവളുടെ തുടയിലൂടെ ഇഴഞ്ഞു തുടങ്ങിയ വംശിയുടെ കൈകൾക്ക് മുറുക്കം കൂടിയത് കണ്ടതും ഇന്ദു കണ്ണുകൾ അമർത്തി അടച്ചു. അവൻ്റെ അടുത്ത പ്രവൃത്തി എന്താണെന്നോർത്തതും ശ്വാസം വലിച്ചെടുത്തു പോയവൾ. അവളുടെ ഉയർന്നു താഴ്ന്ന മാറിടത്തിൽ വംശിയുടെ കണ്ണെത്തിയതും അവളിലൂടെ ഇഴഞ്ഞു മുകളിൽ കയറിയവൻ. രണ്ടുപേരുടെയും നഗ്ന ശരീരം കൂട്ടിയൊരുമി പോകവേ രണ്ടുപേർക്കും മാറ്റങ്ങളുണ്ടായി തുടങ്ങി. ഇന്ദുവിൻ്റെ വടിവത്ത ഇടുപ്പും അതിലെ പുക്കൾ ചൊഴിയും നാവിനാൽ ഉഴിഞ്ഞെടുത്തവൻ അവളുടെ മാറിലേക്ക് ചേക്കേറുമ്പോൾ വംശിയുടെ പേര് ഒരു ഈണം പോലെ ഉരുവിട്ട് തുടങ്ങിയവൾ. അവളുടെ ഉയർന്ന ശ്വാസവും കിതപ്പും പുലമ്പലും അവനിലെ ആണിനെ കൂടുതൽ ഉയർത്തി തുടങ്ങിയതും പ്രണയവും രതിയും ഒരുപോലെ നിറഞ്ഞാടിയവരിൽ. പലപ്പോഴും അവളുടെ കിതപ്പിന് ശക്തി കൂടുമ്പോൾ അത് ആസ്വദിച്ചുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും അവളെ ആവേശത്തിലെത്തിച്ചു അവൻ. അവളുടെ ഉയർച്ച താഴ്ചകൾ കൈകൊണ്ടും പിന്നെ ചുണ്ടുകൊണ്ടും നാവുകൊണ്ടും അവൻ അറിഞ്ഞു തുടങ്ങി. അവസാനം അധികം അവളെ വേദനിപ്പിക്കാതെ അവസാന സംഗമത്തിൽ എത്തിച്ചേരുമ്പോൾ വിതുമ്പുന്ന ചുണ്ടോടെ അവൻ്റെ നെറ്റിയിൽ ചുടുചുംബനം അർപ്പിച്ചുകൊണ്ട് അവൾ അവനെ കൂടുതൽ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. തന്നിലെ ആവേശം മടക്കുന്നതിനേക്കാൾ അവൾക്കും കൂടെ ഓക്കെയാണോ എന്ന് ശ്രദ്ധിക്കുന്ന വംശിയെ നിറഞ്ഞു തുളുമ്പുന്ന പ്രണയത്തോടെ അടക്കി പിടിച്ചവൾ അവസാനം കിതച്ചുകൊണ്ട് അവളുടെ നെഞ്ചിൽ വാടി വീണവൻ്റെ നെറുകയിൽ അവൾ അമർത്തി ചുംബിച്ചു. അല്പം നേരത്തെ നിശബ്ദതയ്ക്കൊടുവിൽ വംശി അവളിൽ നിന്നും ഇറങ്ങിക്കിടന്നുകൊണ്ട് അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. അവനിൽ നിന്നും മാറാതെ അങ്ങനെ തന്നെ കിടന്നുകൊണ്ട് ഇന്ദു ചുറ്റും കണ്ണുകൾ കൊണ്ടൊന്ന് പരതി. ബെഡ്ഷീറ്റാണ് നോക്കുന്നതെങ്കിൽ അത് വേണ്ട, ആർത്തി കൂടിയത് കൊണ്ട് എനിക്കിന്ന് നേരെ ചൊവ്വേ കാണാൻ പറ്റിയിട്ടില്ല. നിന്റെ ഈ കിതപ്പൊന്ന് മാറിയിട്ട് ഒന്നുകൂടെ കാണും എനിക്ക്. ഇന്ദുവിൻ്റെ കാതിലായി വംശി പറഞ്ഞു കേട്ടതും ഇന്ദു അവനെ നോക്കാതെ ആ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തിക്കളഞ്ഞു. ഒരു കാര്യം പറയട്ടെ, വംശി അവളുടെ വിരൽ ഓടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ഇന്ദു പതിയെ അവനൊന്ന് മുഖമുയർത്തി നോക്കി. എന്തൊരു ചന്താടി നിനക്ക്, അളവെടുത്ത് വച്ചതുപോലെയല്ലേ നിന്നിലുള്ള ഓരോന്നും. അതിങ്ങനെ കണ്ണുകൊണ്ട് കണ്ടും ഉടൽ കൊണ്ടും അറിഞ്ഞും മതി വരാത്തതുപോലെ. അവൻ്റെ വശ്യമായ ശബ്ദം കേൾക്കെ ചുവന്ന് തുടുത്തു പോയവൾ അവൻ്റെ നെഞ്ചിൽ തന്നെ മുഖം അമർത്തിയത് കണ്ടതും വംശി അവളെ തന്നിലേക്ക് കൂടുതൽ അമർത്തി പിടിച്ചു.